ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിലൊന്നിൽ ഉപവാസ പ്രാർത്ഥനയിലൂടെ കാര്യസാധ്യമോ എന്ന വിഷയത്തെ സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ സംശയമായി വന്ന ഒരു ചോദ്യം, ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോവുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതെങ്ങനെയാണ് വിശദീകരിക്കാൻ കഴിയുക? മർക്കോസ് സുവിശേഷത്തിൽ ഒൻപതാം അധ്യായത്തിൽ ഇരുപത്തിയെട്ടാം തിരുവചനത്തിലാണ് നമ്മളത് വായിക്കുക. പ്രാർത്ഥന കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോവുകയില്ല. അത് തന്നെ വിവിധങ്ങളായ ബൈബിളുകളിൽ, ഇംഗ്ലീഷ് ബൈബിളുകളിലൊക്കെ ഇങ്ങനെ തന്നെയാണ് അർത്ഥമാക്കുന്ന വചനമാണുള്ളത്. ഹിന്ദി ബൈബിളിൽ പറയുമ്പോൾ ഉപവാസവും പ്രാർത്ഥനയും എന്നവിടെ ചേർക്കുന്നുണ്ട്. ചില വെർഷനുകളിൽ ഇങ്ങനെ ഉപവാസവും പ്രാർത്ഥനയും എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്താണ് ഈശോ അങ്ങനെ പറഞ്ഞത്, ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോവുകയില്ല എന്ന് പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, അതിനൊരു പ്രധാനപ്പെട്ട കാരണം ദൈവത്തോട് കൂടെ ഇരിക്കാൻ പ്രധാനമായി വേണ്ട രണ്ട് കാര്യങ്ങളായി ആ കാലഘട്ടത്തിലുള്ളവർ കരുതിയിരുന്നൊരു കാര്യം ഉപവാസവും പ്രാർത്ഥനയുമാണ്. ദൈവത്തോട് ചേർന്നിരിക്കാൻ, ഇന്നും നമ്മൾ എന്തിനാണ് ഉപവസിക്കുന്നത്? അതിൻ്റെ അർത്ഥം തന്നെ ചേർന്നിരിക്കുക എന്നാണ്. ദൈവത്തോട് കൂടുതൽ ആഭിമുഖ്യം ഉണ്ടാകാൻ ഉപവാസം ഒരു പ്രധാനപ്പെട്ട കാരണമായി കാര്യമായി പരിഗണിക്കപ്പെടുന്നു. കാര്യം ഇത്രയേ ഉള്ളൂ, ഭൗതിക ബന്ധം വിടാൻ ഒരാൾ ആഗ്രഹിക്കുമ്പോഴാണ് അയാൾ ഭക്ഷണം ഉപേക്ഷിക്കാനും അയാൾ ദൈവത്തിലേക്ക് തിരിയാനും മനസ്സ് കാണിക്കുന്നത്. നമ്മൾ ആ എപ്പിസോഡിൽ തന്നെ പറഞ്ഞിരുന്നു, ഇന്ദ്രിയപരതയിൽ നിന്ന്, സാമാന്യ താല്പര്യങ്ങളിൽ നിന്ന് ഒരാൾ സ്വയം ഉപേക്ഷയുടെ വഴിയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഒരടയാളമായിട്ട് നമുക്ക് ഉപവാസത്തെ കാണാം. അതെപ്പോഴും അങ്ങനെ ആവണമെന്നില്ല. അതൊരു കാര്യസാധ്യത്തിന് വേണ്ടിയാണെന്ന് വരുമ്പോൾ അതൊരു വാശി പിടിക്കുന്ന ദുശാഠ്യത്തിൻ്റെ ഭാവത്തിലേക്ക് അത് പോകും. ഇനി വേറെ തരത്തിൽ ഉപവസിക്കുന്നു, അതുകൊണ്ട് വലിയ ദൈവിക ബന്ധത്തിലാണെന്ന് കരുതുന്നതിൽ അർത്ഥമില്ല. അവിടെ നമ്മുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന ഒന്നായിട്ട് മാറും. ഉപവാസം സംബന്ധിച്ചൊരു കഥ ഞാൻ പറയാം. ഈജിപ്ഷ്യൻ കഥയാണ്. അപ്പോൾ അവിടെ ഒരു സന്യാസിയെ കാണാൻ ഒരു വേറൊരു സന്യാസി വരുന്നു, ഉപവാസിയായ സന്യാസി വരുന്നു. ഈജിപ്ഷ്യൻ സന്യാസിമാർ ജോലി ചെയ്യുന്നവരാണ്. അവർ കൊട്ട നെയ്തുകൊണ്ടിരിക്കുകയാണ്, പകലന്തിയോളം കൊട്ട നെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ കൊട്ട നെയ്യുന്നത് ജോലി അലസന്മാരായിരിക്കാൻ പാടില്ല, അതേസമയം സമ്പത്തുണ്ടാക്കുന്നവരുമല്ല, സമ്പത്തിന് വേണ്ടിയല്ല, അലസന്മാരായിരിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് കൊട്ട നെയ്തുകൊണ്ടിരിക്കുന്ന ഈ സന്യാസിയുടെ അടുത്ത് ഉപവാസിയായ സന്യാസി വരുന്നു. എന്നിട്ട് അയാൾ അയാളുടെ ഉപവാസ വിഷയത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയാണ്. ഈ കൊട്ട നെയ്യുന്ന സന്യാസി ഇത് കാര്യമായി പരിഗണിച്ചില്ല, അയാളെത്ര പറഞ്ഞിട്ട് അതിനെ മൈൻഡ് ചെയ്തില്ല. ഞാൻ ഉപവസിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇയാൾ അതൊന്നും മൈൻഡ് ചെയ്യാതിരുന്നിങ്ങനെ കൊട്ട ചെയ്തുകൊണ്ടിരിക്കുക. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, എന്തോ ഒരു അസ്വസ്ഥത തോന്നുന്നു, ഞാൻ ഉപവാസത്തിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും സന്യാസി കൊട്ട ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ മറ്റേയാൾക്ക് സഹി കിട്ടും. അയാൾ പറഞ്ഞു, പതിവില്ലാത്തൊരു വിശപ്പ് വരുന്നു എന്ന് പറഞ്ഞു. കാരണം എന്താണെന്നറിയാം, ഈ ഉപവാസത്തിൻ്റെ ഒരു വലിയ ദൂഷ്യം കൂടി കൂട്ടത്തിൽ പറയട്ടെ, ഇത് ആത്മീയ അഹങ്കാരം ഉണ്ടാക്കാൻ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പം എല്ലാവരും കാണും എന്ന് വന്നാൽ, എല്ലാവരും മാനിക്കും എന്ന് വന്നാൽ ഉപവസിക്കുമ്പോൾ നമുക്ക് വിശപ്പൊന്നുമില്ല. കാരണം എന്താണെന്നറിയാം, അപ്പം നമ്മുടെ മനസ്സ് വേണ്ട ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഭക്ഷണം ഒരു നിലയ്ക്കല്ലല്ലോ കിട്ടണം. മനസ്സിന് കിട്ടുന്ന ഭക്ഷണം പലപ്പോഴും നമ്മളെ സാധാരണ ഭക്ഷണത്തിൽ നിന്ന് മാറ്റും. നിങ്ങൾക്ക് തന്നെ അറിയാം, കടുത്ത ദുഃഖം ഉണ്ടാകുമ്പോൾ ചിലർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ചിലർക്ക് ആങ്സൈറ്റി ഉണ്ടായി ഭയങ്കര ഭക്ഷണം കഴിക്കലായിരിക്കും. അപ്പോൾ ലിവർ കൂടുതൽ ഫങ്ഷൻ ചെയ്യുകയും എൻസൈമുകളൊക്കെ കൂടുതൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതുകൊണ്ടാകാം ചിലർക്ക് ആങ്സൈറ്റി ഉണ്ടാകും. ചിലർക്ക് ഭയം ഉണ്ടായാൽ ഭയങ്കരമായിട്ട് ഭക്ഷണം കഴിക്കും. അപ്പോൾ പലതരത്തിൽ വൈകാരികത, മനസ്സിൻ്റെ നില നമ്മുടെ ഭക്ഷണത്തോടുള്ള പ്രിയവുമായി ബന്ധപ്പെട്ട് നിൽക്കും. ഉപവാസം എന്ന് പറയുന്നത് ദൈവത്തോട് കൂടെ ഇരിക്കുന്നൊരു മനോഭാവമാണെങ്കിൽ, യെശയ്യാ പ്രവചനം പറയുന്ന പോലെയാണെങ്കിൽ ദൈവത്തോട് കൂടെ ഇരിക്കുക, ദരിദ്രരെ നകന്നിരിക്കാതിരിക്കുക, ദരിദ്രരുമായി ഭക്ഷണം പങ്കുവയ്ക്കുക, ആ നിലയ്ക്കാകുമ്പോൾ ഒരു ദൈവിക ബന്ധത്തിലാവും. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയും ദൈവിക ബന്ധമാണ്. ഇനി ഈശോ അങ്ങനെ പറയാനിടയായ സാഹചര്യം എന്താണെന്നും കൂടി നോക്കാം. വിശുദ്ധ ഗ്രന്ഥം നമ്മൾ വായിക്കുമ്പോൾ നാല് തരത്തിൽ നമുക്കതിനെ കാണാൻ പറ്റണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ നേരിട്ടുള്ള ആജ്ഞകളുണ്ട്, ഇനി ഉപദേശരൂപേണുള്ള പ്രബോധനങ്ങളുണ്ട്, മൂന്നാമത് സംഭവങ്ങളുണ്ട്, നാലാമത് ഉപമകളുണ്ട്. അപ്പം നാലിനെ നാലായിട്ട് നമുക്ക് കാണാൻ പറ്റണം. ഇനി ചരിത്രബന്ധിയല്ല, അതൊരു സാഹചര്യത്തെ പരിഗണിച്ചല്ലാതെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥം വായിക്കരുത്. സാഹചര്യം നോക്കണം. ആ ഒരു സെൻറ്റൻസ് മാത്രം എടുത്തിട്ട് പറഞ്ഞാൽ ഈ പറഞ്ഞത് ഓക്കെയാണ്. ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോകില്ല. ആ ഒരു വാക്യം മാത്രം എടുത്ത് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ആ ഒരു വാക്യം മാത്രം എടുത്ത് എവിടെ നിന്നെങ്കിലും അടർത്തിയെടുത്ത് സംസാരിക്കരുത് എന്നാണ് സുവിശേഷം വ്യാഖ്യാനിക്കുമ്പോൾ സഭ നമുക്ക് നൽകുന്ന പാഠം. അപ്പോൾ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് ഈശോ പറഞ്ഞത്. ശിഷ്യന്മാർക്ക് ഈ വരം നേരത്തെ കൊടുത്താണ്. വിശുദ്ധ മർക്കോസ് സുവിശേഷത്തിൽ തന്നെ മൂന്നാം അധ്യായത്തിൽ പതിനഞ്ചാം തിരുവചനത്തിൽ അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ വരം കൊടുത്താണ് കർത്താവ് വിടുന്നത്. അങ്ങനെ അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തതിൻ്റെ ഭാഗമായി ഇവർക്ക് ഈ വരം കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോൾ അവർക്ക് പുറത്താക്കാൻ കഴിയുന്നില്ല. അതാണ് സാഹചര്യം. രണ്ടാമത് വിശുദ്ധ മർക്കോസ് സുവിശേഷം ആറാം അധ്യായത്തിൽ ഏഴാം തിരുവചനത്തിൽ രണ്ടുപേരെ വീതം തനിക്ക് മുമ്പേ അയക്കുമ്പോഴും അവർ പിശാചുക്കളെ ഒഴിവാക്കാനായിട്ട് അധികാരം നൽകിയാണ് വിടുന്നത്. അവർ തിരിച്ചു വന്നിട്ട് സമാന്തര സുവിശേഷങ്ങളിൽ പറയുന്നുണ്ട്, ഞങ്ങൾ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴടങ്ങി. ഈശോ പറയും, അവൻ നിപതിക്കുന്നത് ഞാൻ കണ്ടു, ഞാൻ അയച്ചത് കൊണ്ടാണെന്ന ബോധം ഇവർക്ക് നഷ്ടപ്പെട്ടു. ഇപ്പം നമുക്ക് തന്നെ അങ്ങനെയല്ലേ, നമുക്കൊരു വരം ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ പറയും കർത്താവ് തന്നെന്ന് പറയും, പിന്നെ നമ്മൾ വിചാരിക്കും നമുക്ക് വരമുണ്ടെന്നാൽ മാത്രം നമ്മൾ വിചാരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ശിഷ്യന്മാരുടെ അകത്ത് തങ്ങൾ തന്നെയാണ് പ്രവർത്തിക്കുന്നതെന്ന ചിന്ത വന്ന ഒരു സാഹചര്യത്തിലാണ് അവർക്കിത് ചെയ്യാൻ കഴിയാതെ പോകുന്നത്. തങ്ങളുടെ കൂടെയുള്ളവൻ തങ്ങൾക്ക് നൽകിയിട്ടുള്ള അധികാരം, അവൻ്റെ അധികാരം, അതിലുള്ള ഭാഗഭാഗിത്വം എന്ന ആ ബന്ധം നഷ്ടപ്പെട്ടു പോയ ശിഷ്യന്മാരോടാണ് ഈശോ പറയുന്നത്, ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഇവർക്കും പുറത്തു പോകില്ല. പ്രത്യേകിച്ചും അന്ന് ഈ ബന്ധത്തിന്, ദൈവിക ബന്ധത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളായി പരിഗണിക്കപ്പെട്ടിരുന്നത് ഉപവാസവും പ്രാർത്ഥനയുമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റൂ. അതിനർത്ഥം പിശാചിനെ പുറത്താക്കാൻ പറ്റൂ. അതിനർത്ഥം എന്താണ്? നിങ്ങൾക്ക് ഞാനുമായുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടായി, നിങ്ങൾ നിങ്ങളിൽ തന്നെ ആയിപ്പോയി. അതിപ്പോഴാണെങ്കിലും നമ്മൾ നമ്മളിൽ തന്നെ ആയി പോകുന്നുണ്ട് പലപ്പോഴും. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളുടെയും പുറകെ പ്രവർത്തിക്കുന്ന ആരാണ്? അല്ലെങ്കിൽ അതിൻ്റെ ശക്തി എന്താണ്? ദൈവിക ശക്തിയാണ്. നമ്മളത് മറന്നു പോകുമ്പോൾ ദൈവാശ്രയം നഷ്ടപ്പെട്ടു പോകും. ദൈവാശ്രയം നഷ്ടപ്പെട്ടു പോയാൽ തിന്മകളുടെ മേൽ നമുക്കങ്ങനെ വിജയം വരിക്കാൻ പറ്റും? തിന്മകളുടെ മേലുള്ള ആധിപത്യമാകട്ടെ, ലോകത്തുള്ള മറ്റു പ്രവൃത്തികളാകട്ടെ, എന്നിൽ പ്രവർത്തിക്കുന്നവൻ്റെ കഴിവാണെന്ന്, അത് കർത്തൃത്വം കർത്താവിനെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് നിൽക്കാൻ കഴിയുമ്പോഴാണ്, ആശ്രയ മനോഭാവത്തിൽ നിൽക്കാൻ കഴിയുമ്പോഴാണ് ദൈവം നമ്മെ ഉയർത്തുക. ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോവുകയില്ല എന്ന് ചില കയ്യെഴുത്ത് പ്രതികളിൽ കാണുന്നൊരു കാര്യത്തെ നമുക്ക് മുഖവിലക്കെടുത്തുകൊണ്ട് ഉപവാസവും പ്രാർത്ഥനയുമാണ് പിശാചിനെ പുറത്താക്കുന്നതിൻ്റെ കാരണമെന്ന് വിചാരിക്കരുത്. ഉപവാസവും പ്രാർത്ഥനയുമല്ല യഥാർത്ഥത്തിൽ പൈശാചിക തിന്മകളെ ശാസിക്കാനോ പുറത്താക്കാനോ സഭയുടെ അധികാരത്തിലാണ് സാധിക്കുക. സഭയ്ക്ക് ദൈവം കൊടുത്തൊരു അധികാരമാണ്. അതാരിലാണ് പ്രവർത്തിക്കുക? ശരിക്കു പറഞ്ഞാൽ അപ്പോസ്തലന്മാരിലാണ്. അപ്പോസ്തലന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ടവരാരാണ്? അത് മെത്രാന്മാരാണ്. ശരിക്കും പൈശാചിക തിന്മകളെ ശാസിക്കാനുള്ള അധികാരമുള്ളത് അപ്പോസ്തലന്മാർക്കാണ്, അതായത് മെത്രാന്മാർക്കാണ്. മെത്രാൻ തൻ്റെ ഈ അധികാരം ഏതെങ്കിലും ഒരു പുരോഹിതന് കുറച്ച് നാളത്തേക്ക് കൊടുക്കും. കുറച്ച് നാളത്തേക്ക്, അതയാളുടെ സ്ഥിതി നോക്കിയിട്ടല്ല, അത് പരിശുദ്ധാത്മ പ്രേരണയാൽ ഏതെങ്കിലും ഒരാൾക്ക് കൊടുക്കും. സാമാന്യഗതിയിൽ കുറച്ചൊക്കെ ഇതിനെക്കുറിച്ച് അറിവ് വേണം. മനഃശാസ്ത്രത്തെക്കുറിച്ച് ബോധമുള്ളവർക്കും ശാരീരിക ആരോഗ്യത്തെക്കുറിച്ച് ബോധമുള്ളവർക്കും കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം അവർക്കിത് മാനസിക രോഗമാണോ പൈശാചിക തിന്മയാണോ എന്നറിയാൻ എളുപ്പമുണ്ട്. പിന്നെ ഡിസേൺമെൻറ്റ് ഓഫ് സ്പിരിറ്റ് ഉപയോഗിച്ചത് അറിയാൻ പറ്റും. അത് ഈ പുരോഹിതനത് കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായൊരു സിദ്ധിയിലല്ല. നമ്മളതൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ചെയ്യുന്ന ഒരു ശുശ്രൂഷയും വ്യക്തിപരമായ സിദ്ധിയിലല്ല നടക്കുന്നത്, സഭയുടെ കൂട്ടായ്മയ്ക്കകത്താണ്, സഭയുടെ അധികാരത്തിലാണ്, യേശുവിൻ്റെ അധികാരത്തിലാണ്. അധികാരം യേശുവിലാണ്. യേശുവിൻ്റെ അധികാരം ആനുകാലിക ലോകത്ത് പ്രവർത്തിക്കുന്നത് സഭയിലാണ്. സഭയുടെ അധികാരം സഭയിൽ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന, സഭയോട് വിധേയപ്പെടുന്ന ശുശ്രൂഷകരിൽ പ്രകടമാകാം. അപ്പം അങ്ങനെ പ്രകടമാകുമ്പോൾ അത് അയാളുടെ വ്യക്തിപരമായ കഴിവല്ല എന്ന കാര്യം നമ്മൾ ഓർക്കണം. അത് വചനം പറയുന്ന കാര്യത്തിലായാലും ചോറ് വിളമ്പുന്ന കാര്യത്തിലായാലും ചെകുത്താനെ പിടിക്കുന്ന കാര്യത്തിലായാലും ഏത് കാര്യത്തിലായാലും മാനുഷികമായൊരു സിദ്ധി വൈഭവത്തിൻ്റെ സവിശേഷത കൊണ്ടല്ല ഇതൊന്നും സാധ്യമാകുന്നത്. ഏത് വരം നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അത് സഭയുടെ വരമാണ്, സഭയുടെ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയ്ക്കകത്ത് നാം ആയിരിക്കുമ്പോൾ, സഭയോട് വിധേയപ്പെടുമ്പോൾ സഭയിലൂടെ ക്രിസ്തു ചെയ്യുന്ന പ്രവൃത്തിയാണ് നമ്മളിൽ നിറവേറുന്നത്. അപ്പോൾ അവിടെ ഉപവാസവും പ്രാർത്ഥനയുമാണ് ചെകുത്താനെ പിടിക്കാൻ അല്ലെങ്കിൽ പൈശാചിക തിന്മകൾ ബഹിഷ്കരിക്കാൻ പ്രധാനപ്പെട്ടത് എന്ന് ചിന്തിക്കരുത്. സഭയിലാണത് സംഭവിക്കുന്നത്. സഭയോടുള്ള ചേർന്ന് നിൽപ്പ്, ക്രിസ്തുവിനോടുള്ള ചേർന്ന് നിൽപ്പ്, ആ ചേർന്ന് നിൽപ്പിന് എന്നെ സംസ്കരിച്ചെടുക്കാൻ കഴിയുന്ന ഒരു രീതി എന്ന നിലയ്ക്ക് പ്രാർത്ഥനയിലും ഉപവാസത്തിലും ഒക്കെ ആയിരിക്കുമ്പോൾ കൂടുതൽ ചേർന്ന് നിൽക്കുന്ന അനുഭവം ഉണ്ടാകും. ഞാനത് പറയാൻ കാരണം, ഒരിക്കൽ ഒരു പ്രഘോഷകരുടെ ഒരു മീറ്റിംഗ് നടക്കാം. അപ്പോൾ പ്രഘോഷകരുടെ മീറ്റിങ്ങിൽ എന്നെ വിസ്മയിപ്പിച്ചൊരു കാര്യം, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സുവിശേഷ പ്രഘോഷകൻ ഉറഞ്ഞു തുള്ളി. കാര്യം എന്താണെന്ന് വെച്ചാൽ, സഭയിൽ പൊതുവെ അൽമായർക്ക് ശുശ്രൂഷ ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നില്ല പൈശാചിക തിന്മകൾ. ഇപ്പം നാൽപ്പത് ദിവസം ഞാൻ ഉപവസിച്ചിട്ടാണ് എനിക്ക് ശക്തി കിട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അവിടെയാണ് ഈ തെറ്റിദ്ധാരണ ഉണ്ടാവുന്നത്. നാൽപ്പത് ദിവസം ഉപവസിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു സിദ്ധിവിശേഷമല്ല, ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്താൽ കിട്ടുന്ന വരമല്ല പരിശുദ്ധാത്മ അഭിഷേകം, പരിശുദ്ധാത്മ വരം. അത് സഭയ്ക്ക് വേണ്ടിയാണ്, സഭയിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. അത് നമ്മുടെ കഴിവല്ല. നമ്മൾ സഭയിലായിരിക്കുമ്പോൾ, ഈ കൂട്ടായ്മയിലായിരിക്കുമ്പോൾ, ക്രിസ്തുബന്ധത്തിലായിരിക്കുമ്പോൾ നമ്മിലൂടെ ക്രിസ്തു പ്രവർത്തിക്കുന്നതാണ്. ശിഷ്യന്മാരെ അയക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നവൻ അപ്പോഴും യേശുവാണ്. ഒരാളെ അയക്കുക എന്ന് വെച്ചാൽ അയാൾ നിന്നോട് പോവുക എന്ന് പറയുമ്പോൾ ഒരാൾ പോകുന്നുണ്ടെങ്കിൽ ഒരാജ്ഞ വഹിച്ചുകൊണ്ടാണ് അയാൾ പോകുന്നത്. ആ പോകുന്ന ആജ്ഞയാണ് പ്രവർത്തിക്കുന്നത്, അയാളല്ല. നിങ്ങൾ പോവുക എന്ന് പറയുമ്പോൾ നമ്മൾ അയക്കുന്നു, അയക്കപ്പെടുന്നു എന്ന് പറയുന്നതിൻ്റെ പുറകിലുള്ള ശക്തി അയക്കുന്നവൻ്റെ ശക്തിയാണ്. അതുകൊണ്ടാണ് കർത്താവ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു, പിതാവിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരുന്നു, ശിഷ്യന്മാർ അത്ഭുതം പ്രവർത്തിച്ചു. കാരണം യേശു അവരുടെ കൂടെ പ്രവർത്തിച്ചു. സഭയിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവ് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്ന ആത്മാവാണ്, തിന്മകളെ നീക്കുന്ന ആത്മാവാണ്, ആത്മാക്കളെ ശുദ്ധീകരിക്കുന്ന ആത്മാവാണ്, ശാക്തീകരിക്കുന്ന ആത്മാവുമാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ പർട്ടിക്കുലറായിട്ട് ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടാണിത് എന്ന് വരുന്ന, അപ്പോൾ അങ്ങനെ മാത്രം പോയിന്റ് ഔട്ട് ചെയ്യുന്നൊരു സമയത്ത് സംഭവിക്കുന്ന പിഴവ്, അവിടെ ക്രിസ്തു അതിൽ നിന്ന് അകലുകയും ഈ പറഞ്ഞ രണ്ട് കർമ്മങ്ങൾ, രണ്ട് ക്രിയകൾ, രണ്ട് അനുഷ്ഠാനങ്ങൾ പ്രധാനപ്പെട്ടതായി വരികയും ചെയ്യും. അത് അപകടകാരിയായ ധാരണയാണ്. മാത്രമല്ല, നമ്മൾ അവിടെ പറഞ്ഞത് ഈ പൈശാചിക തിന്മകളെ നീക്കുന്നൊരു കാര്യത്തെ സംബന്ധിച്ചല്ല. പ്രധാനമായും കാര്യസാധ്യത്തിന് ഉപവാസം ഉപയോഗിക്കുക എന്നൊരു ഹീനമായ തന്ത്രം നമ്മുടെ ആളുകൾ കൊണ്ടു കിടക്കുന്നു. അതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. പ്രാർത്ഥന കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണെന്ന് പറയുമ്പോൾ പ്രാർത്ഥന യേശുവിനോടാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് തോന്നും യേശുവിനോടല്ലേ പ്രാർത്ഥിക്കുന്നത്, അപ്പോൾ പിന്നെ അതെങ്ങനെ കുഴപ്പമാണ്? യേശുവിനോട് പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ എൻ്റെ പ്രാർത്ഥന എന്ന ഈ അനുഷ്ഠാനത്തിലും ഞാൻ ചെയ്യുന്ന ഈ പ്രവൃത്തിയിലും ഞാൻ ഭയങ്കരമായി അഭിരമിക്കുമ്പോൾ, അതാണ് ഏറ്റവും പ്രധാനമെന്ന് കരുതുക, അല്ലെങ്കിൽ അതിന് ഭയങ്കര ശക്തിയുണ്ടെന്ന് ഞാൻ വിചാരിക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന ഈ പ്രവൃത്തിയെ ഞാൻ ആരോടാണോ അപേക്ഷിക്കുന്നത് ആ അപേക്ഷിക്കുന്ന ആളെക്കാളും ബലമുള്ള കാര്യമായിട്ട് ചിന്തിക്കും. ശക്തമായി പ്രാർത്ഥിക്കും.
ഞാൻ കഠിനമായി പ്രാർത്ഥിച്ച് എന്ന് പറയുമ്പോൾ അവിടെ ഈ പ്രാർത്ഥന വഴി കാര്യം നടത്തിത്തരുന്ന ആളേക്കാൾ ഞാൻ ചെയ്യുന്ന ഈ പ്രവൃത്തി, ഈ പ്രാർത്ഥന എന്ന് പറയുന്ന കർമ്മം വലുതായി മാറും. അങ്ങനെ മാറുമ്പോൾ അത് അപകടകാരിയാണ്. കാരണം അത് എന്നിൽ തന്നെയുള്ള എൻ്റെ ആശ്രയത്വമാണ്, അഹങ്കാരമാണ്. കാരണം വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ എന്ത് പറയുമ്പോഴേ സംഭവിക്കണമെന്ന് നമുക്കറിയില്ല. ആകെ ഇത്രയേ ഉള്ളൂ, അവൻ കൂടെ ഉണ്ടെന്ന് ബോധമുണ്ടാകില്ല. പ്രാർത്ഥനയുടെ ഏറ്റവും പരമമായ കാര്യം അതാണ്. ഞാനല്ല നീയാണ് എന്ന് ചിന്തിക്കുക, നീയാണ് പ്രവർത്തിക്കുന്നതെന്ന് ബോധമുണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതൊരു ചെറിയ സംശയമാണ്. ആ ചെറിയ സംശയത്തിനാണ് ഉത്തരം പറഞ്ഞത്. നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുക, തർക്കങ്ങളുണ്ടെങ്കിൽ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അഭിപ്രായങ്ങളും വിശ്വാസവും നമ്മുടെ ധാരണയൊക്കെ മാറേണ്ടതാണ്, പലപ്പോഴും മാറേണ്ടതാണ്. അത് എന്നെ സംബന്ധിച്ചും ഞാൻ സമ്പൂർണ്ണമായ അറിവിൻ്റെ ആളല്ല, പറയുന്നതെല്ലാം ഭയങ്കരമായ നോളജുള്ള ആളായതുകൊണ്ട് എന്തിനും ഉത്തരം പറയാമെന്നല്ല ഞാൻ പറഞ്ഞത്, മറുപടി പറയാമെന്നാണ്. ഉത്തരം പറയുക എന്നുള്ളത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. ദൈവാത്മാവ് അനുവദിക്കുമെങ്കിൽ അറിയാവുന്ന കാര്യങ്ങൾ പറയാമെന്നാണ് പറയുന്നത്. പക്ഷെ ചിന്തിക്കണം, നമ്മൾ പ്രധാനമായും ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ വ്യക്തമായ ആത്മീയ വഴിയിലേക്ക് തിരിയുക. അകത്തൊരു തർക്കമുണ്ടാകുമ്പോഴാണ്. നമ്മൾ എല്ലാം കേട്ട് തലയാട്ടി അംഗീകരിച്ചു പോകുന്നതിൽ അർത്ഥമില്ല. നിങ്ങൾ കേൾക്കുമ്പോൾ തർക്കമുള്ളത് പറയുമ്പോഴാണ്, തർക്കത്തിലൂടെയാണ്, സംഭാഷണത്തിലൂടെയാണ്, സംവാദത്തിലൂടെയാണ് പുതിയ അറിവിലേക്ക് വരാൻ പറ്റുക. എനിക്കും മാറ്റം ഉണ്ടാവേണ്ടതുണ്ടെങ്കിൽ ഉണ്ടാകട്ടെ, നിങ്ങൾക്കുണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ, നമുക്കിടയിൽ ദൈവാത്മാവിൻ്റെ പ്രവർത്തനം സാധ്യമാകട്ടെ എന്നാണ് പ്രാർത്ഥന. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.